മാമൻ്റെ മോളെ പെണ്ണുങ്ങൾ കാണാൻ വരുന്ന ചടങ്ങ്.
നമ്മുടെ
ന്യൂ ജനറേഷൻ അതിന് എൻഗേജ്മെൻറ്റ് എന്ന് പറയും കേട്ടോ. ആദ്യമൊക്കെ പെണ്ണുങ്ങൾ കാണാൻ വരുന്ന ചടങ്ങ് തന്നെ ആയിരുന്നു നമ്മളിവിടെയൊക്കെ പറയാറ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.
ഇതിൻ്റെ ഇഷ്ടപ്പെട്ട
വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വരൂ കേട്ടോ. ഉമ്മൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്ക വർക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. കാരണം ളുഹർ നിസ്കാരത്തിന് ശേഷമാണ് ഈ ചെക്കൻ്റെ അവിടെ നിന്ന് അവരെത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന സമയം. അങ്ങനെ ഞങ്ങളിവിടെ എത്തുമ്പോൾ ഒരു 1:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് വീട്. ചെക്കൻ്റെ അവിടുന്ന് ആൾ വരുമ്പോൾ ഇരിക്കാൻ വേണ്ടി ചെയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിക്കാരെല്ലാവരും എത്തിയിട്ട് ചെക്കനെ കാത്തിക്കുന്ന സമയമാട്ടോ. അങ്ങനെ ചെക്കന് വരാനായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ ചെക്കൻ്റെ ടീമൊക്കെ വന്ന് ചെക്കനും ആ ഒരു ഫ്രണ്ട്സൊക്കെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇനി ബാക്കിയുള്ളവരൊക്കെ ഓരോരുത്തരായിട്ട് കയറുന്നുണ്ടായിരുന്നു.
നിങ്ങൾ
വിചാരിക്കുന്നുണ്ടാവും എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ എൻഗേജ്മെൻറ്റും അതുപോലെ തന്നെ നിക്കാ വ്ളോഗ്, കല്യാണ വ്ളോഗ് ഇതന്നെയാണ് ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് വരുന്നതെന്നുള്ളത്.
ഏകദേശം
ഏകദേശം കോഴിക്കോട് ജില്ലേൻ്റെ ബോർഡറിലാട്ടോ നിൽക്കുന്നത്. വെച്ചാൽ ഞങ്ങൾ വരുന്ന ഒരു സ്റ്റോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മലപ്പുറം ജില്ലയിലേക്ക് എത്തി.
വരുന്ന
കോഴിക്കോട് എയർപോർട്ടിലേക്ക് വെറും 10-15 മിനിറ്റേ വരുന്നുള്ളൂ കേട്ടോ. രാമനാട്ടുകര വൈദ്യങ്ങാടി ആട്ടോ. എന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. ഞങ്ങൾ വരുന്ന ഒരു സ്റ്റോപ്പ് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെത്തിയല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിലെ കല്യാണം എൻഗേജ്മെൻറ്റ് വീഡിയോ ഒക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ കല്യാണം എൻഗേജ്മെൻ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നതെന്നും കാണാം. കണ്ണൂർക്കാരുടെ മംഗലും കാണാം. എന്ന് വെച്ചാൽ കണ്ണൂർക്കാരുടെ കല്യാണം എൻഗേജ്മെൻ്റ് ഒക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. കാരണം ഓരോ ജില്ലയിലും ഡിഫറെൻറ്റ് രീതിയിലായിരിക്കുമല്ലോ നിക്കാഹ്, അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ്, കല്യാണ രീതികളൊക്കെ.
ഡിഫറെൻറ്റ്
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോ നാട്ടിലെ സമ്പ്രദായങ്ങളും നിങ്ങൾക്ക് കാണാമല്ലോ. അത് ഉദ്ദേശിച്ചാട്ടോ നമ്മൾ ഓരോ വ്ളോഗും ചെയ്യുന്നത്. അപ്പോൾ ഇവർ വരുന്നത് കോഴിക്കോടുകാരാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്തുള്ള പരിപാടികളൊക്കെ എങ്ങനെയാണെന്ന് കാണാം അല്ലേ. ചെക്കൻ ആദ്യം വന്ന് ചെക്കൻ്റെ കയ്യിലുള്ള ബൊക്ക അവൾക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ ഉമ്മാൻ്റെ വക ഉമ്മ ചെയിൻ ഇടുന്നതൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നു.
ഈ
പോകുന്നത് ചെക്കന് കൊടുക്കാനുള്ള, വെച്ചാൽ പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് കാര്യങ്ങളാട്ടോ പോയത്. അത് ലാസ്റ്റിലേക്കാണ് കൊടുക്കുന്നത്. പരിപാടി ഉള്ളത് നമ്മുടെ കോഴിക്കോടുകാർക്കാട്ടോ. വെച്ചാൽ ചെക്കന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളത് ബാക്കിയുള്ളവർക്ക് ഞാൻ കണ്ടിട്ടില്ല, ഇനി എനിക്കറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻ്റ് അയക്കി. പക്ഷേ നമ്മളിവിടെ ഞങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ പറഞ്ഞത്. ഉള്ളൊരു പരിപാടിയാണ് ചെക്കൻ്റെ വീട്ടുകാർ വരുമ്പോൾ അവരെ ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടെ ഉണ്ടാവുമല്ലോ. ഉള്ളവരെല്ലാവരും ഗിഫ്റ്റുമായിട്ടാട്ടോ വരിക. പെണ്ണിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എല്ലാവരും വരിക. ബ്രദറിൻ്റെ engagement Vlog കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു വ്ളോഗും കൂടെ കാണാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ പോയി കണ്ടോളൂ. കേട്ടോ ചെക്കൻ്റെ ഉമ്മ നെക്ലേസ് കെട്ടുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഉപ്പൻ്റെ ഉമ്മ കേട്ടോ. ഉപ്പൻ്റെ ഉമ്മ റിങ് ഇടുന്നുണ്ടായിരുന്നു.
ചെക്കൻ്റെ പെങ്ങളാട്ടോ, പെങ്ങൾ റിങ് ഇടുന്നതാണ്. ചെക്കൻ്റെ ഏട്ടൻ്റെ വൈഫാണ് കേട്ടോ, അവരാണ് റിങ് ഇടുന്നത്. ഇനി കൂടെ വന്ന ബാക്കി റിലേറ്റീവ്സിൻ്റെ ഒക്കെ ഗിഫ്റ്റ് കാര്യങ്ങളാട്ടോ ഈ കൊടുക്കുന്നത്. ഇത് ചെക്കൻ്റെ പെങ്ങളെ മോനാണ്. ഇത് ചെക്കന് അവിടേക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് കാര്യങ്ങളാണ്. കൊണ്ടുവന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഏകദേശം കൊടുത്തു കഴിഞ്ഞതിൻ്റെ ശേഷം ഇവിടെ ചെക്കൻക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് കൊടുക്കുകയാണേ. ചെക്കന് ഇവിടുന്ന് ആദ്യം കൊടുക്കുന്നത് ബൊക്കയാട്ടോ.
ബാക്കിയുള്ളതൊക്കെ ഓരോന്നായിട്ട് ചെക്കന് കൊടുക്കുകയാണ്. ഇത് പെണ്ണിൻ്റെ ഉമ്മയാട്ടോ കൊടുക്കുന്നത് ചെക്കന്. പെണ്ണിൻ്റെ ബ്രദറാട്ടോ. അവൾക്ക് 3 ഇക്കാക്കാരാണ്. ഒരു ഇക്കാക്ക ഗൾഫിലാണ്. അവൻ്റെ ആണ് ഇപ്പം അടുത്ത എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഇക്കാക്ക കേട്ടോ. വലിയ ഇക്കാക്ക ഈ ഒരു സമയത്ത് ഇവിടെ കണ്ടില്ല. എനിക്ക് തോന്നുന്നു ഫുഡ് സപ്ലൈ ചെയ്യുന്ന ആ ഒരു ഭാഗത്തായിരിക്കാൻ തോന്നുന്നു. എൻ്റെ വലിയ അമ്മോൻ്റെ മോനാട്ടോ. ആളാണ് നമുക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഒപ്പിച്ച് തരുന്നത്. ആളെ വീഡിയോസ് ഞാൻ ഇതിൽ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഈ ഒരു സ്റ്റെയറിൻ്റെ ഭാഗത്തായതുകൊണ്ടാണ് എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ കഴിയുന്നത്. എൻ്റെ ഫുഡിൻ്റെ ഭാഗത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ആൾ എടുത്തുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എനിക്കിതിൽ കൊടുക്കാൻ കഴിഞ്ഞു. ചെക്കൻ്റെ അവിടെ നിന്ന് വന്നവരൊക്കെ ഫുഡ് കഴിക്കാൻ ഇരുത്തിക്കുകയാണ് കേട്ടോ. ചെക്കൻ്റെ അവിടെ നിന്ന് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ്സ് കാര്യങ്ങളൊക്കെ ഈ കാണുന്നൊക്കെ ഡ്രസ്സ് കാര്യങ്ങളാണ് ഇതുപോലെ കവറിലുള്ളത്. ടൈ കാര്യങ്ങൾ, അവൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇട്ട് ഒരു റിങ് ഇതാട്ടോ. ബാക്കി 2 റിങ്ങിൻ്റെ ഞാൻ ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ടില്ല. ടൈ ഐറ്റംസ് ഫുള്ള് പുതിയാപ്പിളൻ്റെ വീട്ടുകാർ കൊടുക്കുന്ന ഗിഫ്റ്റാട്ടോ. വെച്ചാൽ പുതിയാപ്പിള കൊടുക്കുന്ന ഗിഫ്റ്റാണ്. ഈ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവരോരോരുത്തർ റിലേറ്റീവ്സ് ഓരോരുത്തരായിട്ട് വന്ന് കൊടുക്കുന്ന ഗിഫ്റ്റ് കാര്യങ്ങളാണ്. ഇതായുള്ളത് ഫുള്ള് ഡ്രസ്സ് കാര്യങ്ങളാണ്. പിന്നെ ആ ഒരു ബോക്സ് പുതിയാപ്പിളൻ്റെ ഫ്രണ്ട്സിൽ കൊടുത്താണ്. കാണുന്നത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഡെസേർട്ട് വെച്ചാൽ പുഡിങ് ഐറ്റംസ്, മധുര ഐറ്റംസൊക്കെ കഴിക്കില്ല, അതിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചാട്ടോ. ഇത് ഫുള്ള് പുഡിംഗ് ആണ്. 2 ഐറ്റംസ് ഐസ്ക്രീം വരുന്നുണ്ടായിരുന്നു. പിന്നെ അലീസ ഉണ്ടായിരുന്നു കേട്ടോ.
കാണുന്നതാട്ടോ നമ്മുടെ അലീസ എന്ന് പറയുന്നത്. ഇത് നമ്മൾ അധികം കോഴിക്കോട് ജില്ലക്കാരും പിന്നെ കണ്ണൂർ ജില്ലക്കാരും അധികം ഏത് ഫംഗ്ഷനും വെച്ചാൽ വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. പിന്നെ മലപ്പുറം ജില്ലക്കാർ വെക്കാറില്ല എന്നല്ല, മലപ്പുറം ജില്ലയിൽ ഇത് എന്തെങ്കിലും വെച്ചാൽ കല്യാണത്തിനേക്കാളും കൂടുതൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോഴാണ് അധികം അവിടെ ഉണ്ടാവാറ്. പിന്നെ ഇതാ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഐസ്ക്രീംസും പുഡിങ്ങും കുറച്ച് ടേസ്റ്റ് നോക്കി. പിന്നെ ഇതാണ് കേട്ടോ ഉമ്മ ഇട്ട നെക്ലേസ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടായി. ഫാമിലി മെമ്പേഴ്സിൻ്റെ അധികം ഫോട്ടോസ് കാര്യങ്ങളൊന്നും ഇതിൽ ഞാൻ ഇടുന്നില്ല, കാരണം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അതുകൊണ്ടാട്ടോ ഞാൻ അധികം ഫോട്ടോസോ വീഡിയോസോ ഒന്നും ഫാമിലി മെമ്പേഴ്സ് ഉള്ളതൊന്നും കൊടുക്കാഞ്ഞത്. പിന്നെ ഞാൻ ഈ ഇട്ടിട്ടുള്ള ഡ്രസ്സ് എനിക്ക് ഇക്ക വെഡിങ് ആനിവേഴ്സറിക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് തന്ന ഒരു ഡ്രസ്സാട്ടോ. കാരണം വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ എന്നെ കൊണ്ടുപോയിട്ടാണ് എടുക്കാറ്. പക്ഷേ ഇത്തവണ എന്നോട് ചോദിക്കാതെ എൻ്റെ ഇഷ്ടം നോക്കാതെ എടുത്തു കൊണ്ടാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും കേട്ടോ ഡ്രസ്സ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പരിപാടികളെന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയി ഉടൻ തന്നെ ഗിവ് അവേ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.